ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി. വലോ അന്നഹും ഇല്ലലമു അൻഫുസഹും ജാഊക എന്ന ആയത്ത് വിവരിച്ചുകൊണ്ട് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, വലോ അന്നഹും ഇല്ലലമു അൻഫുസഹും, അവർ അവരുടെ ശരീരത്തെ ആക്രമിച്ചാൽ, ജാഊക അവർ തങ്ങളടുത്ത് വന്നാൽ, ഫസ്തഗ്ഫിറുല്ലാഹ അവർ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടി തങ്ങളടുത്ത് വന്നിട്ട്, വസ്തഗ്ഫറ ലഹുമുർ റസൂലു റസൂൽ അവർക്ക് പൊറുക്കലിനെ തേടിയാൽ, ലവജദുല്ലാഹ തവ്വാബർ റഹീമ അവർ അള്ളാഹുവിനെ തൗബ സ്വീകരിച്ചവനും കാരുണ്യവാനുമായിട്ട് എത്തിക്കും. അതിന് തഫ്സീർ ഇബ്നു കസീർ പറയുന്നു, ഇർഷിദു തആല അൽ ഉസാത്ത വൽ മുദ്നിബീൻ, സർവ്വദോഷികളോടും അള്ളാഹു നിർദ്ദേശിക്കുന്നത്, ഇദാ വഖഅ മിൻഹുമുൽ ഖതഉ വൽ ഇസ്യാനു, അവരിൽ നിന്നും തെറ്റുകൾ സംഭവിച്ചാൽ, അയ്യതു ഇലർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് അവർ വരണം. ഫസ്തഗ്ഫിറുല്ലാഹ, എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിൽ വെച്ച് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടണം. വയസ്അലൂഹു, നബിയോട് ചോദിക്കണം. ആ പോയിന്റ് ശരിക്കും പഠിക്കണം. വയസ്അലൂഹു, നബിയോട് ചോദിക്കണം. വയസ്തഗ്ഫിറ ലഹും, അവ നബി തങ്ങൾ അവർക്ക് വേണ്ടി പൊറുക്കലിനെ തേടാൻ വേണ്ടി നബിയോട് തന്നെ ചോദിക്കണം. ഫഇന്നഹും ഇദാ ഫഅലൂ ദാലിക താബല്ലാഹു അലൈഹിം, ഇങ്ങനെ ചെയ്താൽ അല്ലാഹു തൗബ സ്വീകരിക്കും. റഹിമഹും, അല്ലാഹു റഹ്മത്ത് ചെയ്യും. വഗഫർ ലഹും, അല്ലാഹു പുറത്തു കൊടുക്കും. വലിഹാദാ ഖാല വജദുല്ലാഹ തവ്വാബർ റഹീമ, അല്ലാഹു തൗബ സ്വീകരിക്കുമെന്ന് അല്ലാഹു അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ ഇബ്നു കസീർ പറയുന്നു, വഖദ് ദക്കറ ജമാഅത്തു മിൻഹും, ഒരു സംഘം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. മിൻഹും അശ്ശൈഖ് അബൂ നസ്ർ ബിൻ സബ്ബാഖ് ഫീ കിതാബിഹി ഷാമിൽ, ലോക പ്രശസ്ത പണ്ഡിതർ അബൂ നസ്ർ ബിൻ സബ്ബാഖ് അവരുടെ ഷാമിൽ എന്ന കിതാബിൽ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അൽ ഹികായത്തുൽ മഷ്കൂറത, പ്രശസ്തമായ ഒരു സംഭവം. അനിൽ അതബി, ബഹുമാനപ്പെട്ട അതബി ഇമാമിനെ തൊട്ട് ഖാൽ കുന്തു ജാലിസ ഇൻദ ഖബറിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിന്റെ അരികിൽ വന്ന് നിൽക്കുകയായിരിക്കുകയായിരുന്നു. ഫജാ അറാബിയുൻ, അറാബി വന്നു. ഫഖാല അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലെ അങ്ങേക്ക് സലാം എന്ന് പറഞ്ഞു. സമീഅത്തുല്ലാഹ യഖൂൽ, അല്ലാഹു പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് നബിയെ. വലൗ അന്നഹും ഇല്ലലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ്, അക്രമം ചെയ്ത് തങ്ങളുടെ അരികിൽ വന്നുകൊണ്ട് പൊറുക്കലിനെ തേടണമെന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് നബിയെ. വഖദ് ജിഅ്തുക മുസ്തഗ്ഫിറൻ ലിദംബി, ഞാൻ തങ്ങളുടെ അരികിൽ വന്നത് എന്റെ ദോഷം പൊറുക്കലിനെ തേടിക്കൊണ്ടാണ്. മുസ്തഷ്ഫിയൻ ബിക, തങ്ങളോട് ഞാൻ suparsha ചോദിക്കുന്നു, suparsha ചെയ്യാൻ വേണ്ടി അപേക്ഷിക്കുന്നു നബിയെ, ഇലാ റബ്ബി, എന്റെ റബ്ബിലേക്ക്. സുമ്മ അൻഷഅ യഖൂലു, പിന്നെ അയാൾ പാട്ടുപാടി, യാ ഖൈറ മൻ ദുഫിനത് ബിൽഖാഇ അളമുഹു ഫതാബ മിൻ തിബി അന്നൽ ഖാഉൽകുമു, ഓ ഉത്തമരായ നബിയെ, അങ്ങേക്ക് ദണ്ഡം അങ്ങയുടെ ഖബറിന് വേണ്ടി, അങ്ങയുടെ ഖബറിൽ നിന്നാണ് മാപ്പും എല്ലാം ഉള്ളത്. സുമ്മ അൻസറഫ അൽ അറാബി, പിന്നെ അറാബി തിരിഞ്ഞുപോയി. ഫഗലബത്നി ഐന ഐനി ഐനയ്യ, എന്റെ കണ്ണുറങ്ങിപ്പോയി. ആ ആരാണ് പറയുന്നത്? ഉത്ബ ഇമാം പറയുന്നു, ഫറഅയ്തു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിന്നൗമി, ഞാൻ നബി തങ്ങളെ സ്വപ്നം കണ്ടു. ഫഖാല യാ ഉത്ബ ഇൽഹഖിൽ അറാബിയ ഫബശ്ശിർഹു അന്ന അല്ലാഹ ഖദ് ഗഫറ ലഹ, അറാബിനോട് പോയി പറ അള്ളാഹു പുറത്തു കൊടുത്തിരിക്കുന്നു എന്ന്. അപ്പൊ ഇബ്നു കസീർ ഉദ്ധരിക്കുകയാണ്. എന്നിട്ട് ആദ്യം പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പൊറുക്കലിനെ തേടണം എന്ന്. അപ്പോൾ എന്ത് മനസ്സിലായത്? മരണപ്പെട്ടു പോയതിന് ശേഷം അവിടുത്തെ ഖബർ ഷരീഫിന്റെ അടുത്ത് നിന്ന് പൊറുക്കലിനെ തേടുന്നതിനും ബാധകമായിട്ട് ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇമാം ഇബ്നു ശൈഖ് നസ്ർ ഇബ്നു സബ്ബാഹ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ലോക പ്രശസ്ത സർവ ഇജ്റ ഏ ആ ലോക പ്രശസ്ത പണ്ഡിതന്മാർ മുഴുവനും പറഞ്ഞിട്ട് ഒരാൾ പോലും അത് ശിർക്കാണെന്ന് പറഞ്ഞിട്ടില്ല, ഒരാൾ പോലും അത് തെറ്റാണെന്ന് പറഞ്ഞിട്ടില്ല, ഹറാമാണെന്ന് പറഞ്ഞിട്ടില്ല. എല്ലാവരും അംഗീകരിച്ചു. ഇമാം നവവി റളിയല്ലാഹു അൻഹു ശറഹ് മദ്ഹബിൽ മദ്കാറിലും ഈലാഹിലും പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ക്ലിപ്പ് ഞാൻ വായിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ ഷരീഫിന്റെ സിയാറത്തിൽ ഏറ്റവും വലിയ പുണ്യമാണെന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ശറഹ് മദ്ഹബിലും പറഞ്ഞതിന് ശേഷം അതുപോലെ അദ്കാറിലും ഇമാം നവവി റളിയല്ലാഹുവിന്റെ ഈലാഹിലും ലോക പ്രശസ്ത ഗ്രന്ഥങ്ങളിൽ മുഴുവനും പറഞ്ഞിട്ട് സിയാറത്ത് ചെയ്യേണ്ട രൂപം പറയുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ ഷരീഫിന്റെ മുന്നിൽ നിന്നുകൊണ്ട് താഴെ നോക്കി വളരെ ഏ വിനയവും ബഹുമാനത്തോടു കൂടെ നിൽക്കണം. ഏ തുമ്മയർജി എന്നിട്ട് അബൂബക്കർ റളിയല്ലാഹുവിനോടും ഉമർ റളിയല്ലാഹുവിനോടും ഒക്കെ റസൂലുള്ളാഹിക്ക് സലാം ചൊല്ലിയതിനു ശേഷം ചെല്ലണം. എന്നിട്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു ചെയ്ത നന്മകൾ അവിടത്തോട് എടുത്തു പറയണം. ഉമർ റളിയല്ലാഹു അൻഹു ചെയ്ത നന്മകൾ എടുത്തു പറയണം. എന്നിട്ട് പറയുന്നു, എന്നിട്ട് ഏ തുമ്മ യസ്തദ്ബിറുൽ ഖിബ്ലത, ഖിബ്ലക്ക് പിന്നിട്ട് നിൽക്കണം. ഏ സുമ്മ യർജി ഇലാ മൗഖിഫിൽ അവൽ ഖുബാലത വജ്ഹി റസൂലി, റസൂലുള്ളാഹിന്റെ മുഖത്തിന് നേരെ മുന്നിട്ട് നിൽക്കണം. വയതവസ്സലു ബിഹി, സലാമൊക്കെ ചൊല്ലി നബി തങ്ങളെ കൊണ്ട് thawassul ചെയ്ത് ദുആ ചെയ്യണം. ഫീ ഹഖ്ഖി നഫ്സിഹി, വഫാത്തായ റസൂലുള്ളാഹിനെ കൊണ്ട് thawassul ചെയ്യലേ ശിർക്ക അടുപ്പ. വയസ്തശ്ഫിഉ ബിഹി, നബിയോട് suparsha ചെയ്യാൻ വേണ്ടി ദുആ ചെയ്തു തരാൻ വേണ്ടി പറയണം. നബിയോട് suparsha ചെയ്യാൻ വേണ്ടി പറയണം. ഇലാ റബ്ബിഹി, റബ്ബിലേക്ക് suparsha ചെയ്യാൻ വേണ്ടി നബിയോട് പറയണം. എന്നിട്ട് അപ്പൊ റസൂലുള്ളാഹിനോട് പറയാ, വമിൻ അഹ്സനി മാ യഖൂലു, പറയുന്നതിൽ ഏറ്റവും പുണ്യമാണ്, ഹസനാണ്. ഈ കാര്യങ്ങളൊക്കെ സുന്നത്താണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇമാമ് പറയുന്നത്, പുണ്യമാണ്. ഏ അപ്പൊ നബിയോട് suparsha ചെയ്യലും thawassul ചെയ്യലും ഹുക്കുമ പുണ്യമാണ് എന്ന് മനസ്സിലായി, സുന്നത്താണ്, ഹസനാണ്. ഏ മാവർദിയു, ലോക പ്രശസ്ത പണ്ഡിതരായ ഇമാം മാവർദി എത്രയോ മുമ്പ് നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. ഇമാം പറയാണ്, വൽ ഖാലി അബു തയ്യിബ്, ഇമാം ഖാലി അബു തയ്യിബ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചത് എന്താണ് ഉദ്ധരിച്ചത്? വസായിറു അസ്ഹാബി, നമ്മുടെ മറ്റു സർവ്വ പണ്ഡിതന്മാരും ഉദ്ധരിച്ചിട്ടുണ്ട്. ഇവർ മാത്രമല്ല, ആരും അത് ശിർക്കാണെന്ന് പറഞ്ഞിട്ടില്ല. അനിൽ ഉത്ബി, ഉത്ബി ഇമാമിനെ തൊട്ട് മുസ്തഹ്സിനീന ലഹു, അവരൊക്കെ അത് നല്ലതാണ്, ഹസനാണ്, പുണ്യമാണ്, ഈ സംഭവം ഹസനാണ്, അത് ലഈഫാണെന്ന് ആരും പറഞ്ഞിട്ടില്ല, മറിച്ച് പുണ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ധരിച്ചു. എന്താണ്? കുന്തു ജാലിസൻ ഇൻദ ഖബർ റസൂലില്ലാ, ഞാൻ റസൂലുള്ളാഹിന്റെ ഖബറിന്റെ അരികിൽ നിന്ന് നിൽക്കുമ്പോൾ ഇരിക്കുമ്പോൾ ഒരേ വ്യക്തി വന്നിട്ട് അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അള്ളാഹു പറയുന്നത് സമീഅത്തുല്ലാഹ യഖൂലു, ഞാൻ കേട്ടു നബിയെ, വലോ അന്നഹും മരമു, അക്രമം ചെയ്ത തങ്ങളടുത്ത് വന്നിട്ട് മാപ്പ് ചോദിക്കണമെന്ന് പറഞ്ഞല്ലോ. വഖദ് ജിഅ്തുക്കും മുസ്തഗ്ഫിറൻ മിൻ ദമ്മി, ഞാൻ തങ്ങളടുത്തേക്ക് വന്നിരിക്കുന്നു എന്റെ ദോഷത്തിൽ നിന്നും പൊറുക്കലിനെ തേടിക്കൊണ്ട്. മുസ്തഷ്ഫിയമിക്ക, തങ്ങളോട് ഞാൻ suparsha ചെയ്യാൻ വേണ്ടി നബിയോട് തേടുന്നു നബിയെ, നബിയോട് ചോദിക്കുന്നു നബിയെ, എന്റെ റബ്ബിലേക്ക് തങ്ങൾ suparsha ചെയ്ത് തരാൻ നിലക്ക് തരാൻ വേണ്ടി തങ്ങളോട് തേടുന്നതായ നിലക്ക്. എന്നിട്ട് ആ പാട്ട് പാടി, യാ ഖൈറ മൻ ദുഫിനത് ബിൽ ഖാഇ അളമുഹു, ഏ ഖായിൽ, മറമാടപ്പെട്ടവർ ഉത്തമരായ നബിയെ, ഫതാബ മിൻ തീബിഹിന്നൽ ഖാഉ വൽ കുമു, തങ്ങളുടെ സുഗന്ധത്താൽ ഖാഉം നുക്കുമും സുഗന്ധപൂരിതമായി. നഫ്സുൽ ഫിദാഉ ലി ഖബരിൻ അന്തസാക്കി, തങ്ങൾ താമസിക്കുന്ന ഖബറിന് എന്റെ നഫ്സ് ദണ്ഡമാണ് നബിയെ. ഫിഹിൽ അഫാഫു ഫിഹിൽ ജൂദു വൽ കറമു, ഇവിടെയാണ് ധർമ്മം, ഇവിടെയാണ് സുഖം, ഇവിടെയാണ് സന്തോഷം, സഹായം. ഇത് റസൂലുള്ളാഹിന്റെ റൗദാ ശരീഫിൽ ഇപ്പോഴും അന്ന് മുതൽ എഴുതി വെച്ചതാണ്. ലോക പണ്ഡിതന്മാർ ഇമാം മൂന്ന് കിതാബിൽ പറഞ്ഞിട്ടുണ്ട്. ഖാല അബൂ ഇമാം മാവർദി ഇമാം ഇമാം ഗസാലി എല്ലാവരും റസൂലുള്ളാഹിന്റെ ഖബറിൽ പോയി ഖബറിൽ പോയി suparsha നബിയോട് തേടണമെന്നും ഇങ്ങനെ അപേക്ഷിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. ഒരാൾ പോലും ഇത് ശിർക്കാണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ മഹാന്മാരുടെ ഖബറുകൾ പോയിട്ട് ദുആ ചെയ്യണം. ആർക്കൊക്കെ ദുആ ചെയ്യണം? thawassul ചെയ്യണം. എന്നിട്ട് പിന്നെ പറയാണ്, വൈദു ലിനഫ്സി മാ ശാഅ ലിവാലിദൈഹി, അവൻക്ക് നഫ്സിന് വേണ്ടിയും മാതാപിതാക്കൾക്ക് വേണ്ടിയും അമൻ ശാ മിൻ അഖാരി മശായിഖ് ഇഖ്വാനി വസായിരി മുസ്ലിം എല്ലാവർക്കും വേണ്ടിയും ദുആ ചെയ്യണം റസൂലുള്ളാഹിന്റെ റൗള ശരീഫിൽ നിന്നുകൊണ്ട് എന്ന് ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു വിവരിക്കുന്നു. ഇത് ശിർക്കാണെന്ന് ലോകത്തൊരൊറ്റ ഇമാമ് പോലും പറഞ്ഞിട്ടേ ഇല്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യം അവരുടെ ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കാം.